വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ മധ്യവയസ്കനെ വീട്ടിൽ കയറി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച സംഭവത്തിൽ പിതാവും മകനും ബന്ധുവും അറസ്റ്റിലായി. ഒതുക്കുങ്ങൽ ചെറുകുന്ന് സ്വദേശി കോടാലിക്കാടൻ കുട്ടിയാലിയാണ് മർദ്ദനത്തിനിരയായത്.
ജീവനൊടുക്കാൻ വരെ ചിന്തിച്ചതാണ്.
വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് മധ്യവയസ്കനെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിലാണ് അയൽവാസി കൂടിയായ തയ്യിൽ അബു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 3-ാം തീയതി രാത്രി 8 മണിയോടെ അബ്ദുവും മകനും ബന്ധുക്കളുമടങ്ങുന്ന സംഘം കുട്ടിയാലിയുടെ വീട്ടിലെത്തി മർദ്ദിക്കുകയായിരുന്നു. നാഫിയുടെ വിവാഹം മുടങ്ങിയതിന് കാരണം കുട്ടിയാലിയാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയായിരുന്നു. സംഭവ ദിവസം കുട്ടിയാലിയും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്.
കയറി എന്നെ വലിച്ചിട്ട് അടിച്ചു. അടിച്ച് എന്നെ വെളിയിലോട്ട് പിടിച്ചു കൊണ്ടുവന്നു. അപ്പോഴേ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. ആരോ പിടിച്ച് ഭാര്യ പിടിച്ച് അകത്തോട്ട് തള്ളിവിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യം ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
വീട്ടിൽ കയറിയ ആക്രമണം, ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി.
ചെറുപ്പം വെച്ച് നമുക്കറിയുന്ന ഞങ്ങൾ തറവാട് ഇതായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ച കൊണ്ടും വളർന്ന കൊണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇയാളെ കാണാൻ ഒരിക്കലും പറ്റില്ല. കാരണം നമ്മൾ തന്നെ ഇത് കേട്ടപ്പോൾ ഭയങ്കര പ്രയാസമായി. കാരണം ഉണ്ടല്ലോ, ഓരോരുത്തരെ പറ്റിയൊരു നിഗമനമുണ്ടല്ലോ, അതൊരിക്കലും നമ്മളെ മനസ്സിലാണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു നാട്ടിലുള്ള ഒരാൾ നിലക്ക് ഒരു നാട്ടിലെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മൾ പരസ്പരം നാട്ടുകാരുണ്ടാവുമല്ലോ, അവരുടെ കൂടി അരച്ചിട്ട് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. അത് നിയമം കയ്യിലെടുത്ത് ഒരു വീട്ടിലൊക്കെ കയറി കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഒരു നാട്ടിൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കണ്ടേ. ഒരു സെക്കൻഡ് കൊണ്ട് ലോകം മുഴുവൻ പടർന്നു. ഇതെങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും? അവർക്കുമില്ല. ഇപ്പോൾ ഇവർ പറഞ്ഞമാർക്ക് അവർക്കുമില്ല കുടുംബം കൂട്ടും മറ്റും പോയി കെട്ടിച്ചവരും കെട്ടിയവരൊക്കെ അല്ലേ.
പ്രവാസിയായ കുട്ടിയാലി 2 വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. സംഭവത്തിന് പിന്നാലെ മനോവിഷമത്തിലാണ് കുട്ടിയാലി. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് നൽകിയ പരാതിയിൽ കുട്ടിയാലിയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തു.